ഇപ്പോൾ എല്ലാവരും എക്സാം ഒക്കെ കഴിഞ്ഞ് വെക്കേഷൻ ടൈമിലല്ലേ? അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുന്ന ഒരു അടിപൊളി റൂട്ട് നോക്കിയാലോ? കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലക്കാർക്കാണ് ഈ ഒറ്റ ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുക. കോഴിക്കോട് ജില്ലക്കാരാണെങ്കിൽ നേരെ വയനാട് ചുരം കയറുക, അവിടെയുള്ള കാഴ്ചകൾ കാണുക. അത് കഴിഞ്ഞിട്ട് നേരെ ബത്തേരിക്ക് പോവുക. ബത്തേരിയിൽ നിന്ന് ഗൂഡല്ലൂരേക്ക് വഴിയുണ്ട്. ഏകദേശം ഒരു 40 കിലോമീറ്ററിന് മുകളിൽ ഗൂഡല്ലൂർക്ക് ദൂരമുണ്ട്. ഗൂഡല്ലൂരിൽ നിന്നും ഊട്ടി റോഡിന് ഒരു 3 കിലോമീറ്ററിന് മുകളിൽ പോകുമ്പോൾ യൂക്കാലി തോട്ടമുണ്ട്. ആ യൂക്കാലി തോട്ടത്തിന് തൊട്ടടുത്ത് ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും നീഡിൽ റോക്ക് വ്യൂ പോയിന്റിലേക്കുള്ള ടിക്കറ്റ് കിട്ടും. അപ്പം അവിടെ പോയി അവിടെയുള്ള കാഴ്ചകൾ കാണുക. ഗൂഡല്ലൂർ ടൗണിന്റെ മനോഹരമായ കാഴ്ചകളൊക്കെ അത്ര ഉയരത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഗൂഡല്ലൂരേക്ക് തന്നെ വരിക. ഗൂഡല്ലൂരേക്ക് തന്നെ വന്നു കഴിഞ്ഞ് ഫുഡ് കഴിക്കേണ്ടവരാണെങ്കിൽ ഫുഡ് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ തമിഴ്നാടിന്റെ തന്നെ ഫോറസ്റ്റായ മുതുമല ഫോറസ്റ്റിലേക്കാണ് പോകുന്നത്. മുതുമല ഫോറസ്റ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ വഴികളിലൊക്കെ ഇഷ്ടം പോലെ മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ കുറച്ച് ഭാഗ്യവും കൂടി വേണം കേട്ടോ. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. പിന്നെ ഇതിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന കർണാടകയുടെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ്, ഇതും ഫോറസ്റ്റാണ്. ഈ രണ്ട് ഫോറസ്റ്റ് വഴിയാണ് നമ്മൾ പോവുക. ഇത് രണ്ടും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ഗോപാൽസ്വാമി ടെമ്പിളിലേക്കാണ് പോകുന്നത്. ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് നമ്മുടെ വാഹനം കടത്തിവിടില്ല. നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് അവരുടെ ബസ്സുണ്ട്, കർണാടകയുടെ ബസ്സുണ്ട്. കർണാടകയുടെ ബസ്സിനാണ് നമ്മൾ ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് പോവുക. ഗോപാൽസ്വാമി ടെമ്പിളിന്റെ മുറ്റത്തൊക്കെ നല്ല കാഴ്ചകളാണ് നമുക്ക് കിട്ടുന്നത്, നല്ല വൈബുള്ള കാഴ്ചകളാണ്. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ അവിടെയും ഇഷ്ടം പോലെ മൃഗങ്ങളെ കാണാം. പിന്നെ ഈ ടെമ്പിളിരിക്കുന്ന മലയുടെ താഴ്വര ഒരു പൂക്കളുടെ താഴ്വര തന്നെയാണ്. കാരണം ഇപ്പോഴുള്ള ഈ സീസണിൽ അവിടെ പൂക്കളാണ് ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ സൂര്യകാന്തി, ബന്ദി, വാടാമല്ലി അങ്ങനെ ഉള്ള പൂക്കളാണ് ഇഷ്ടം പോലെ കൃഷി ചെയ്തിട്ടുണ്ട്. മനോഹരമായൊരു കാഴ്ച നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ നമ്മുടെ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലൊക്കെ പടമൊക്കെ ഷൂട്ട് ചെയ്തിട്ടില്ലേ, അതൊക്കെ ഇവിടെ നിന്നാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് വഴി ബത്തേരിയിലേക്ക് തിരിച്ചു പോരാം. തിരിച്ചു പോകുമ്പോൾ ഗോപാൽസ്വാമി ടെമ്പിളിന്റെ ടിക്കറ്റ് കൗണ്ടറിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴി വഴി പോവുകയാണെങ്കിൽ നമുക്ക് ഗുണ്ടിൽപേട്ട മുത്തങ്ങ റോഡിൽ എത്തിച്ചേരാൻ പറ്റും.